ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 20-ാം തിരുവചനം. യഥാകാലം പൂർത്തിയാകേണ്ട എൻ്റെ വചനം അവിശ്വസിച്ചതുകൊണ്ട് നീ മൂകനായിത്തീരും. ഇവ സംഭവിക്കുന്നതുവരെ സംസാരിക്കാൻ നിനക്ക് സാധിക്കുകയില്ല. മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ വചനത്തിന്റെ പശ്ചാത്തലം നമുക്ക് ഏറെ സുപരിചിതമാണല്ലോ. പൗരോഹിത്യ വിധി പ്രകാരം ധൂപാർപ്പണം ചെയ്യാൻ സക്രിയായിക്ക് കുറിവീഴുകയും ധൂപാർപ്പണ സമയത്ത് യോഹന്നാന്റെ ജനനത്തെക്കുറിച്ച് ഗബ്രിയേൽ മാലാഖ അരുളപ്പാട് നൽകുകയും ചെയ്തപ്പോൾ ഭയപ്പെട്ട സക്രിയായിക്ക് ദൂതൻ കൊടുക്കുന്ന മറുപടി. പലപ്പോഴും ഈ വചനഭാഗം നമ്മിൽ ചിലരെയെങ്കിലും അസ്വസ്ഥതപ്പെടുത്തിയിട്ടുണ്ടാവാം. നീതിമാനെന്നും കർത്താവിന്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം പാലിച്ചിരുന്നവനുമെന്ന് സുവിശേഷം തന്നെ സക്രിയായെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുമ്പോൾ ദൂതൻ സക്രിയായ്ക്കെതിരെ ഒരു ശിക്ഷണ നടപടിയല്ലേ സ്വീകരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ഒരിക്കലുമല്ല. ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ, ദൈവത്തോട് തായിരിക്കാൻ ഒരു നിശബ്ദത ആവശ്യമായിരുന്നു. ദൈവം തന്നെ അതിന് മുൻകൈയെടുക്കുകയായിരുന്നു. അങ്ങനെ ആത്മാവിൽ നിറഞ്ഞ സക്കറിയ ഈശോയുടെ വരവിനൊരുക്കമായി പ്രവചിക്കുന്നതും ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ, അവിടുന്ന് തന്റെ ജനത്തെ സന്ദർശിച്ച് രക്ഷിച്ചു. ക്രിസ്തുമസിനായി ഒരുങ്ങുന്ന നമുക്കും ആത്മാവിന്റെ സ്വരത്തിനായി നമ്മെ തന്നെ പൂർണ്ണമായി വിട്ടുകൊടുക്കാം. ദൈവത്തിന്റെ സ്വരം കേൾക്കുന്നതിൽ നിന്ന് നമ്മെ തടസ്സപ്പെടുത്തുന്ന എല്ലാറ്റിനെയും ഈ നോമ്പുകാലത്ത് കണ്ടെത്തി പരിഹരിക്കാൻ നമുക്ക് ശ്രമിക്കാം. അങ്ങനെ പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണിമിശിഹ എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ വന്നു പിറക്കട്ടെ. ആമേൻ.